ഇതൊരു സൈക്കോ വണ്ടിയാണ്. 0 to 60 2.7 seconds, 0 to 100 ആണ് അണ്ടർ 7 സെക്കൻഡ്സ് ആണ്. Faster than my RTR 310 കേട്ടോ. ഇത് അതിനെക്കാട്ടി ഫാസ്റ്ററാണ്. സോ ഇതിനോട് BMCയുടെ ഫിൽറ്ററും വെച്ച് അതിനോടൊപ്പം തന്നെ പവർ ട്രോണിക്സിൻ്റെ പിഗി ബാക്ക് ECയും വെച്ചാണ് ഇത് ക്ലോസ് ടു 33 ഹോഴ്സ് പവറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മാത്രമല്ല ഗിയറിംഗ് ഷോർട്ടറാക്കി ബാക്കിൽ കുറച്ചുകൂടി വലിയ സ്പ്രോക്കറ്റ് ആയിട്ടിരിക്കുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ ഭയങ്കര ആക്സലേഷൻ ആണ് കേട്ടോ. ആക്സലേഷൻ ആണ് ഇതിൻ്റെ മെയിൻ. Welcome back guys. ഇന്ന് നമ്മളിപ്പോൾ ഒരു underrated motorcycle the BS4 Honda CB 300R കേട്ടോ. ഭയങ്കര കേപ്പബിലിറ്റിയുള്ള ഒരു പൊട്ടൻഷ്യൽ മോട്ടോർ സൈക്കിൾ. അതിനുവേണ്ടി കുറച്ചധികം ചേഞ്ചസ് ചെയ്തപ്പോഴേക്ക് ഇത് ഓൾമോസ്റ്റ് ഒരു പെർഫെക്റ്റ് മോട്ടോർ സൈക്കിളായി. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ നമുക്ക് ഫ്രണ്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ഇത് നിയോ സ്പോർട്സ് കഫേ മോട്ടോർ സൈക്കിൾ. നമ്മൾ റെട്രോ ലുക്കിംഗ് ആണ്, പക്ഷേ മോഡേൺ ഫീച്ചേഴ്സൊക്കെ കൊടുത്ത ഒരു മോട്ടോർ സൈക്കിളാണ് കേട്ടോ. അതിൻ്റെ റൗണ്ട് LED head ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ തീരെ വെട്ടമൊന്നുമില്ല, നൈറ്റ് ടൈമിൽ ഒന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് സൈഡിൽ രണ്ട് ഓക്സ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹൈ ഇൻറ്റൻസിറ്റി ലൈറ്റാണ് രണ്ടെണ്ണം കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫസ്റ്റ് ജനറേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷോവയുടെ ഫോക്സ് ആണ് കൊടുത്തേക്കുന്നത്. ബിഗ് പിസ്റ്റൺ ഫോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സെറ്റപ്പ് 41 mm അപ്സൈഡ് ഡൗൺ ഫോക്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു സിൽവർ ട്രിമ്മിലാണ് ഇതിൻ്റെ ഔട്ടർ ട്യൂബ് കൊടുത്തിരിക്കുന്നത്. ഇന്നർ ട്യൂബിൻ്റെ സൈസാണ് 41 mm വരുന്നത് കേട്ടോ. പുതിയ ജനറേഷനിലെ എൻഡ്യൂറൻസിൻ്റെ ഒരു ഫോർക്കാണ് കേട്ടോ കൊടുത്തത്. ആ മെയ്ഡ് ഇൻ ഇന്ത്യ ഫോർക്ക് കൊടുത്താൽ കുറച്ചൊരു പ്രൈസ് കോസ്റ്റ് കട്ടിങ്ങിന് വേണ്ടി ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നോക്കുക, ആ 296 mm ഡിസ്ക് റോട്ടർ കൊടുത്താൽ ആ പെറ്റൽ ടൈപ്പ് വേവ് ടൈപ്പ് rotor കൊടുത്താൽ ബെറ്റർ ഹീറ്റ് ഡിസിപ്പേഷന് വേണ്ടിയാണ് ഇങ്ങനത്തെ സെറ്റപ്പ് കൊടുക്കുന്നത്. ഈ ബെറ്റർ ഹീറ്റ് ഡിസിപ്പേഷൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ അഗ്രസീവായിട്ട് പിടിക്കുകയാണെങ്കിൽ ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ ബ്രേക്ക് ഫെയ്ഡ് വരും, അതിൻ്റെ ആ സ്റ്റോപ്പിംഗ് പവർ കുറയും. അത് വരാണ്ടിരിക്കാൻ വേണ്ടി ബെറ്റർ കൂളിംഗ് കിട്ടാൻ വേണ്ടി ഇത്തരം ഡിസൈൻസ് യൂസ് ചെയ്യുന്നത് കേട്ടോ. സെറ്റപ്പ് നോക്കണേ. മാത്രമല്ല ഇതിൻ്റെ കാലിപ്പർ നോക്ക്, ഒരു 4 പിസ്റ്റൺ റേഡിയലി മൗണ്ടഡ് കാലിപ്പേഴ്സാണ് കൊടുത്തത്. Better feedback, better stopping power, more റിജിഡിറ്റിക്ക് വേണ്ടിയാണ് കേട്ടോ. ശരിക്കും നിങ്ങൾ റേസ് ട്രാക്കിലൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. ഈ റേഡിയൽ വേഴ്സസ് ആക്സിയൽ ഡിഫറൻസ് എങ്ങനെ ബ്രേക്ക് ഫെയ്ഡ് വരുന്നത്. നമ്മൾ റോഡിൽ ഓടിക്കുമ്പോൾ വലിയ ഡിഫറൻസ് ഒന്നുമില്ല, പക്ഷേ റേസ് ട്രാക്ക് കുറച്ച് അക്രമമൊക്കെ കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും കേട്ടോ. മാത്രമല്ല വേറൊരു ഇമ്പോർട്ടൻറ്റ് ചേഞ്ച് ഇതിൻ്റെ ഓണർ ചെയ്യുന്ന ടയേഴ്സ് മാറ്റി. ഇതിൻ്റെ സ്റ്റോക്ക് വന്ന ടയർ എന്ന് പറഞ്ഞാൽ മിഷലിൻ്റെ പൈലറ്റ് സ്പോർട്ട് ടയേഴ്സ് എന്ന് പറഞ്ഞാൽ പുതിയ ജനറേഷനിൽ MRF ടയറോട്ട് മാറിയത്. പക്ഷേ അതിനെക്കാട്ടി എല്ലാത്തിനെക്കാട്ടി മച്ച് ബെറ്റർ ആയിട്ടുള്ള റേസിൻ്റെ ഭയങ്കര സോഫ്റ്റ് കോമ്പൗണ്ട് ടയറാണ് 110 സെക്ഷൻ 110 സെക്ഷൻ ടയറാണ് കൊടുത്തിരിക്കുന്നത്. 110 ബാക്കിൽ 150 സെക്ഷൻ ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ചേഞ്ച് നിങ്ങൾക്ക് ഓടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ച് ആട്ടോ ഈ ടയേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ വണ്ടിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇത് ഈ കാണുന്ന എഞ്ചിനാട്ടോ. Single cylinder 286 cc liquid cool 4 valve DOHC setup ആണ്. ഭയങ്കര സ്വീറ്റ് റിഫൈൻഡ് എഞ്ചിനാണ്, ഭയങ്കര ഹാപ്പി ടു റെവ് എഞ്ചിനും കൂടിയ. മാത്രമല്ല ഗിയറിങ് ഭയങ്കര ഷോർട്ടാ ഗിയറിംഗ് ആയിട്ട് കൊടുത്തേക്കുക. അത് റൈഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ കറക്റ്റ് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. മാത്രമല്ല സ്റ്റോക്ക് ഇറങ്ങിയപ്പോൾ സ്ലിപ്പർ ക്ലച്ച് ഉണ്ടായിരുന്നു. നിങ്ങൾ അഗ്രസീവായി ഡൗൺ ഷിഫ്റ്റ് ചെയ്യുവാണെങ്കിൽ റിയർ വീൽ ലോക്ക് ചെയ്ത് പോയെന്ന്. അത് പുതിയ ജനറേഷനിൽ അവർ മാറ്റിയിട്ടുണ്ട്. ആ വരുന്ന ജനറേഷൻ്റെ സ്ലിപ്പർ ക്ലച്ച് ഇതിലോട്ട് എടുത്തിട്ട് അത് ഞാൻ പറഞ്ഞ ഓവർ the years ഇതിനെ പെർഫെക്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫ്രെയിം എന്ന് പറഞ്ഞാൽ നോർമൽ സ്റ്റീൽ ട്യൂബുലർ ഫ്രെയിം ആണ് കേട്ടോ. അത്ര വലിയ സെറ്റപ്പ് ഒന്നുമല്ല, പക്ഷേ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ വീൽ ബേസ് ഭയങ്കര ഷോർട്ടായിട്ടുള്ള വീൽ ബേസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ആ ഷോർട്ടർ വീൽ ബേസ് ഈ വണ്ടി ഭയങ്കര ലൈറ്റ് വെയിറ്റ്, 147 kg wait ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് മോട്ടോർ സൈക്കിൾ ആയതുകൊണ്ട് with that shorter wheel base ആയതുകൊണ്ട് ഇതൊരു പ്രോപ്പർ streetfighter. സ്ട്രീറ്റിൽ അക്രമം കാണിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇതൊരു പെട വണ്ടി വിത്ത് that shorter gearing കേട്ടോ.
അത് ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് പിന്നെയും ബെറ്റർ ഐഡിയ കിട്ടും കേട്ടോ. പിന്നെ എക്സോസ്റ്റ് ഒക്കെ അണ്ടർനീത്ത് എഞ്ചിൻ റൂട്ട് ചെയ്ത് വന്നിട്ട് ഒരു സൈഡ് സ്ലങ് ആയിട്ടുള്ള ഒരു എക്സോസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. സെറ്റപ്പ് കാണാൻ കുഴപ്പമൊന്നുമില്ല, ഡീസന്റ്ലി ഗുഡ് ലുക്കിംഗ് എക്സോസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. റിയറിലൊക്കെ ഒരു 220 mm ഡിസ്ക് റോട്ടറാണ് കൊടുത്തത്. അതും ഒരു വേവ് പാറ്റേൺ ഡിസ്ക് റോട്ടർ കൊടുത്തത്. ബാക്കിലത്തെ ടയർ ചേഞ്ച് ചെയ്തിട്ട് 150 സെക്ഷൻ റീസിൻ്റെ ഒരു സോഫ്റ്റ് കോമ്പൗണ്ട് ടയർ ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ റിയർ ടെയിൽ സെക്ഷൻ ഒക്കെ കുറേ ചെളി തെറിക്കും. ഇപ്പോൾ ഒന്ന് മഴയത്ത് ഓടിച്ചതുകൊണ്ട് നന്നായി ചെളിയൊക്കെ തെറിച്ചിരിക്കും. അധികം ഡേർട്ട് പ്രൊട്ടക്ഷൻ ഒന്നുമില്ല, മഴയത്ത് ഓടിച്ചാൽ എല്ലായിടത്തും ചെളി തെറിക്കും കേട്ടോ. മിക്ക സ്ട്രീറ്റ് ഫൈറ്റേഴ്സ് പോലെ എല്ലായിടത്തും ഭയങ്കരമായിട്ട് ചെളി തെറിക്കും. അപ്പോൾ പ്രോപ്പർലി ക്ലീൻ ചെയ്യാൻ കുറച്ചൊരു പാടാണ് ഈ വണ്ടി കേട്ടോ. റിയർ LED tail ലൈറ്റ്സാണ് കൊടുത്തേക്കുന്നത്. ഇൻഡിക്കേറ്റേഴ്സ് കണ്ട് ഒരു സിലിണ്ടറിക്കൽ ടൈപ്പ് ഓഫ് ഇൻഡിക്കേറ്റേഴ്സ് ഇതിൽ കൊടുത്തേക്കുന്നത്. Looks so good. പിന്നെ റിയർ ഷോക്ക് യൂണിറ്റ് അഡ്ജസ്റ്റബിൾ ഒന്നുമല്ല, ആകെ പ്രീലോഡ് അഡ്ജസ്റ്റബിൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കുറച്ചൊരു സൈസ് വന്നിരിക്കുന്നത് ഇതിൻ്റെ ടാങ്ക് വലിയ ടാങ്ക് പോലേക്കും, പക്ഷേ 10 ലിറ്റർ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി ഉള്ളൂ കേട്ടോ. കാണാൻ വലിയ ടാങ്ക്, പക്ഷേ ഇൻസൈഡ് ഇതിൻ്റെ ഉള്ളിലത്തെ ടാങ്ക് വരുന്ന ആക്ച്വലി ചെറിയൊരു ടാങ്കാണ് കേട്ടോ. അധികം ഫ്യൂൾ റേഞ്ചും കിട്ടില്ല നിങ്ങൾക്ക്. പക്ഷേ നല്ല ഫ്യൂൽ എക്കോണമി ഉള്ളതുകൊണ്ട് ഏകദേശം ഒരു 330 340 കിലോമീറ്റർ റേഞ്ച് തരുന്ന മോട്ടോർ സൈക്കിളാണ് ഇത്. പിന്നെ സീറ്റൊക്കെ റൈഡറിന് ഇനഫ് ഓഫ് സ്പേസ് ഉള്ള ഒരു റൈഡിങ് സീറ്റാണ് കൊടുത്തത്. പില്യന് വലിയ സീറ്റൊന്നുമില്ല, പക്ഷേ എന്നാലും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡർ സീറ്റാണ് കേട്ടോ. ഇത് ഓവർ സോഫ്റ്റ് അല്ല, ഓവർ സ്റ്റിഫ് അല്ല. റൈഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ പറയാം കേട്ടോ. ഇതിൻ്റെ എർഗണോമിക്സും സെറ്റപ്പ് ഒന്ന് ഞാൻ കാണിച്ചുതരാം. ഇതിൻ്റെ സീറ്റായിട്ട് നോക്ക്, 800 മില്ലിമീറ്റേഴ്സ് സീറ്റായിട്ട് വരുന്നുള്ളൂ. മിക്കവർക്കും ഇത് ഈസിലി ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല ഇതിൻ്റെ ലൈറ്റ് വെയിറ്റും കൂടിയായതുകൊണ്ട് ഭയങ്കര ഈസി ടു ഹാൻഡിൽ. സിറ്റിയിലാണെങ്കിൽ ലേഡീസിനാണെങ്കിൽ നിങ്ങളൊരു ബിഗിനർ മോട്ടോർ സൈക്കിൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതൊരു അടിപൊളി ഓപ്ഷനാണ് കേട്ടോ. പിന്നെ എൻ്റെ ഹാൻഡിൽ ബാർ ഒരു വൈഡ് ഹാൻഡിൽ ബാറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സെറ്റപ്പ് ഒക്കെ ഇവിടെ കുറച്ച് 28 mm, ഈ സൈഡിലോട്ട് വരുമ്പോൾ 22 mm ആയിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. കൊള്ളാലേ. ഇതിൻ്റെ ക്ലച്ച് ലെവർ ഭയങ്കര ലൈറ്റ് ക്ലച്ച് ലെവറാണ് കൊടുത്തത്, അഡ്ജസ്റ്റബിൾ അല്ല. പിന്നെ ഇതിൻ്റെ ക്ലച്ച് ലെവർ, honda യുടെ ക്ലച്ച് ലെവേഴ്സ് അറിയാലോ, ഭയങ്കര ലൈറ്റ് ക്ലച്ച് ലെവേഴ്സ്, ഒറ്റ ഫിംഗർ കൊണ്ട് നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. അത്ര ലൈറ്റാണ്, പക്ഷേ അഡ്ജസ്റ്റബിൾ ക്ലച്ച് ലെവേഴ്സ് അല്ല. അതേപോലെ ഇതിൻ്റെ ബ്രേക്ക് ലെവർ മാറ്റിയിട്ടുണ്ടാവും. ഇതിൻ്റെ ബ്രേക്ക് മാസ്റ്റർ സിലിണ്ടർ മാറ്റിയിട്ടുണ്ട്. KTM RC3ൻ്റെ master cylinder ഇതിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അഡ്ജസ്റ്റബിൾ, ആ 5 സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ബ്രേക്ക് ലെവറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ത്രോട്ടിൽ കണ്ടില്ല, ഇങ്ങനത്തെ ചില മോട്ടോർ സൈക്കിൾ നമുക്ക് പുഷ് പുൾ ത്രോട്ടിൽസ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും വേണ്ടിയുള്ള രണ്ട് ലൈൻസാണ് കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇൻ കേസ് ഓഫ് എമർജൻസി നിങ്ങൾക്ക് എന്തെങ്കിലും ത്രോട്ടിൽ ലോക്ക് ആവണമെങ്കിൽ നിങ്ങൾക്ക് മാനുവലി അത് ഷട്ട് ചെയ്യാൻ പറ്റും. ചിലത് ഇവിടെ നിന്ന് സ്റ്റക്കായി പിടിച്ചിരിക്കില്ല, അപ്പോൾ നിങ്ങൾക്ക് മാനുവലി അത് ഷട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കേബിൾസ്, രണ്ട് കേബിൾസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ പുഷ് പുൾ കേബിൾസ് എന്നാണ് പറയുന്നത്. പിന്നെ ഇതേ നോക്ക്, ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ കൂടെ LCD display കൊടുത്തിരിക്കുന്നത്. ഈ first generation gear position indicator ഒന്നുമില്ല. സെക്കൻഡ് ജനറേഷൻ വന്നപ്പോഴേക്കും അപ്ഡേറ്റഡ് വേർഷൻ ഇന്ത്യൻ വേർഷൻ വന്നപ്പോഴേക്കും അതിന് ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററൊക്കെ കൊടുത്തിട്ടോ. ഇതിലാവശ്യമുള്ള സാധനം മാത്രമേ ഒരു ടാക്കോമീറ്റർ കൊടുത്തിട്ടുണ്ട്, RPM metre കൊടുത്തിട്ടുണ്ട്, സ്പീഡോ മീറ്റർ കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രമേ ഇതിൽ കൊടുത്തുള്ളൂ. അതാ ഇതധികം മത്താപ്പില്ലാത്ത വണ്ടിയാണ്. ഇത് ബേസിക് ആയിട്ടുള്ളൊരു വണ്ടിയാണ്, ബെയർ ബോൺസ് ആയിട്ടുള്ള motorcycle, the true essence of motorcycling എന്ന് പറഞ്ഞ honda ഇറക്കിയ ഒരു റിലയബിൾ എഞ്ചിൻ, ലൈറ്റ് വെയിറ്റ്, ആ ഗുഡ് ബ്രേക്സ് ആയിട്ടുള്ളൊരു മോട്ടോർ സൈക്കിളാണ് കേട്ടോ. ഇതിപ്പോൾ എടുത്തിട്ട് ഏകദേശം 5 ഇയേഴ്സ് ആകുമ്പോൾ ഇപ്പോഴും ഇതിൻ്റെ സ്വിച്ച് ക്യൂബ്സിൻ്റെ ഈ സ്വിച്ച് ഗിയേഴ്സിൻ്റെ ക്വാളിറ്റി നോക്ക്, ഇപ്പോഴും ആ സെറ്റപ്പിൽ നിൽക്കണം. Good quality, good condition with decent ഫീഡ്ബാക്കിലായിട്ട് നിൽക്കുന്നു കേട്ടോ. ഇതിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി. ഈ honda യുടെ ഫിറ്റ് ആൻഡ് ഫിനിഷ് ഈ ഫസ്റ്റ് ജനറേഷൻ വണ്ടിയിൽ, അതായത് CKD motor cycles അടിപൊളിയാണ് കേട്ടോ. പുതിയ ജനറേഷൻ വണ്ടി നമുക്ക് ടെസ്റ്റിങ്ങിന് മാനുഫാക്ചർ തന്നിട്ടില്ല. ഇത് നമ്മുടെ ഫ്രണ്ടിൻ്റെ വണ്ടി എടുത്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കുറേ പേര് ചോദിക്കുന്നത് CB 300-ൻ്റെ വീഡിയോ ചെയ്യാൻ, അതുകൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ആ ഓണർ മാറ്റിയിട്ട് ദേ ബാർ ആൻഡ് മിറേഴ്സും വെച്ചിട്ട് അത് ലെഫ്റ്റ് ബ്ലൂ റൈറ്റ് റെഡാണ്. എന്ത് മൈൻഡല്ലേ.
സോ ഇതിൻ്റെ എക്സോസ്റ്റ് കൊണ്ടും കൂടി ഞാൻ കേൾപ്പിച്ചത്. ഫ്യൂൽ ഇഞ്ചക്ടർ അത് ആ ഫ്യൂൽ പമ്പ് പ്രൈം ചെയ്യാണ്ട് ആ ഫ്യൂൽ ലൈൻസിലോട്ട് പ്രഷർ ആക്കുന്ന ഒരു ശബ്ദമുണ്ട് നിങ്ങൾ കേൾക്കുന്നത്. Buttery smooth, one touch start. ഒരു മോട്ടോർ സൈക്കിൾ സെറ്റപ്പ് ആണോ ഇൻ ഗുഡ് ഹെൽത്തി എഞ്ചിനാണെന്ന് അറിയാൻ വേണ്ടി ആ ക്ലിക്ക് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ആകുന്ന ബോഡി പാനൽസിൽ എവിടെ ഒരു വൈബ്രേഷനും കൂടിയില്ല കേട്ടോ. പിന്നെ വേറെ പറയാൻ പറ്റും, ഇതിൻ്റെ ഗ്രാബ് ഹാൻഡിൽ കണ്ടില്ലേ, ഭയങ്കര നീറ്റ്ലി ടക്ഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. പേർപ്പസ്ഫുൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെറ്റപ്പ് ഒന്നുമില്ല, പക്ഷേ ലൈറ്റ് വെയിറ്റ് ആണ്, ഡസ് the job. Exhaust കൊണ്ട് കേൾപ്പിച്ചത് സ്മൂത്ത് ആണ്. കുറച്ചൊന്ന് ഹൈ RPM എത്തുമ്പോഴേ കുറച്ചൊന്നും ബേസ് ചെയ്യാം കേട്ടോ, അത്രയൊക്കെ ഉള്ളൂ. Now let's go for a ride. എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹോണും ഇൻഡിക്കേറ്റേഴ്സും ഈ honda എപ്പോഴും ഇങ്ങനെ മാറ്റി വെക്കും. അവിടെ CB 650-ലാണെങ്കിൽ എല്ലാ വണ്ടിയിലും അങ്ങനെ തല തിരിച്ച് വെക്കും. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മയെ പറക്കണ വണ്ടികളാ. ഓ, very fast acceleration. ഇത് ലൈറ്റ് വെയിറ്റ് വണ്ടിയാട്ടോ. എന്താ നോക്ക്, എന്ത് ഷോർട്ടാ ഗിയറിങ്ങാ ഈ വണ്ടിയിലെ. ഗിയറിങ് ചേഞ്ച് ചെയ്തിട്ട് വീണ്ടും ഷോർട്ടറാക്കിയാണ്. ഓൾറെഡി വണ്ടി ഷോർട്ടറാ. അമ്മ, ഇത് ഭയങ്കര പറന്നാട്ട വണ്ടി കയറണ. ഒന്നെങ്കിൽ സ്പീഡ് വേറാണ്. എന്ത് ഫാസ്റ്റായിട്ട് ആക്സലേറ്റ് ചെയ്യുന്ന. 0 to 60 ഒക്കെ മിന്നായോണ്ടാ. ഇതൊരു സൈക്കോ വണ്ടിയാട്ടോ ഇത്. ഇത് സ്റ്റോക്കല്ല, ഇത് മോഡഡ് ആണ്. മോഡ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഗിയറിങ് മാറ്റിക്കൊണ്ടാണെന്ന് ഇതിൻ്റെ സ്പീഡോ മീറ്ററൊക്കെ ഭയങ്കര ഡിഫറൻസ് ആയിട്ട്. ഇത്രയും സ്പീഡ് ഉണ്ടോ എനിക്ക് സംശയമുണ്ട്. പക്ഷെ ഗുഡ് ആക്സലേഷൻ ആയി, വെരി ഗുഡ് ആക്സലറേഷൻ ആണ്. ഇത് ലൈറ്റ് വെയിറ്റ് വണ്ടിയാണ്. 147 kgs ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സസ്പെൻഷൻ കൊള്ളാട്ടോ. ഓവർ സ്റ്റിഫ് അല്ല എന്ന് പറഞ്ഞാൽ ഓവർ സോഫ്റ്റും അല്ല. നമ്മളെ കേരള റോഡ്സിന് പറ്റിയൊരു സസ്പെൻഷനാണ്. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് ജനറേഷന് സ്ലിപ്പർ ക്ലച്ച് ഉണ്ടായിരുന്നില്ല. പിന്നെ ദേ ഇതിൻ്റെ ഓണർ സ്ലിപ്പർ ക്ലച്ച് ആഡ് ചെയ്തു. ന്യൂവർ ജനറേഷൻ്റെ സ്ലിപ്പർ ക്ലച്ച് ആഡ് ചെയ്തു. 0 to 60 2.7 seconds, 0 to 100 ആണ് അണ്ടർ 7 സെക്കൻഡ്സ് ആണ്. Faster than my RTR 310 കേട്ടോ. ഇത് അതിനെക്കാട്ടി ഫാസ്റ്ററാ. ഓ, ചുമ്മാ യൂട്ടേണൊക്കെ എടുക്കാം കേട്ടോ. ഭയങ്കര ലൈറ്റ് വണ്ടി. ഗിയറിങ് മാറ്റിയിട്ട് പവർട്രോണിക്സ് വെച്ചിട്ട് കൂടുതൽ എയർ ഇൻ ടു the engine കിട്ടാൻ വേണ്ടി BMCയുടെ ഫിൽറ്ററും വെച്ചിട്ടുണ്ട് കേട്ടോ.
The brakes are good. Brakes മാറ്റേണ്ടത് ഇത് KTM RC 390യുടെ മാസ്റ്റർ സിലിണ്ടറാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ടയേഴ്സ് അപ്ഗ്രേഡ് ചെയ്യുന്നത്. സ്റ്റോക്ക് വന്ന ടയേഴ്സ് എന്ന് പറഞ്ഞാൽ ആ മിഷലിൻ്റെ പൈലറ്റ് സ്ട്രീറ്റ് ടയേഴ്സ് ആയിരുന്നു. അത്ര നല്ല ടയേഴ്സ് ഒന്നുമല്ല, ചാത്തൻ ടയേഴ്സ് ആയിരുന്നു. അത് മാറ്റിയിട്ട് ഇപ്പോൾ ദേ റേസിൻ്റെ പുതിയ സോഫ്റ്റ് കോമ്പൗണ്ട് ടയേഴ്സ് ആയിട്ടിരിക്കുന്ന കൊള്ളാട്ടോ. ആ മാസ്റ്റർ സിലിണ്ടർ മാറ്റിയതുകൊണ്ടും ടയേഴ്സ് മാറ്റിയതുകൊണ്ടും മച്ച് ബെറ്റർ ബ്രേക്കിംഗ് ആയി. കാരണം ഈ വണ്ടി ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്, 147 kgs ഉള്ളൂ. ബെറ്റർ ടയേഴ്സ് ഇട്ടപ്പോഴേക്ക് ഭയങ്കര ഫാസ്റ്റായി വണ്ടി നിർത്താൻ. അതേപോലെ ആ മാസ്റ്റർ സിലിണ്ടർ മാറ്റിയപ്പോൾ ബെറ്റർ ഫീഡ്ബാക്ക് ആയി. അഡ്ജസ്റ്റബിൾ മാസ്റ്റർ സിലിണ്ടറാണ് കൊടുത്തിരിക്കുന്നത്. അഡ്ജസ്റ്റബിൾ ലെവറൊക്കെ ഉണ്ടോ, കൊള്ളാം, അടിപൊളിയായിട്ട് വണ്ടി നിൽക്കുന്നത്. പിന്നെ ആ BMCയുടെ എയർ ഫിൽറ്റർ ഉള്ളതുകൊണ്ട് ആ ശബ്ദം, എയർ ഇൻടേക്കിൻ്റെ ശബ്ദവും മാറിയിട്ടുണ്ട് കേട്ടോ. ബാക്കി സ്റ്റോക്ക് എക്സോസ്റ്റ് ഒക്കെ കൊള്ളാട്ടോ വണ്ടി, എനിക്കിഷ്ടപ്പെട്ടു. ഭയങ്കര അണ്ടർ റേറ്റഡ് മോട്ടോർ സൈക്കിളാണ്. സോ ഇതൊരു 286 cc liquid cool 4 valve single cylinder making 30 horse power and 27.5 newton metre of torque ആണ് കേട്ടോ ഇത് സ്റ്റോക്ക് ഫോമിൽ ഉണ്ടാക്കുന്നത്. സോ ഇതിനോട് BMCയുടെ ഫിൽറ്ററും വെച്ച് അതിനോടൊപ്പം തന്നെ ഒരു പവർ ട്രോണിക്സിൻ്റെ പിഗി ബാക്ക് ECയും വെച്ചാണ് ഇത് ക്ലോസ് ടു 33 ഹോഴ്സ് പവർ ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മാത്രമല്ല ഗിയറിംഗ് ഷോർട്ടറാക്കി ബാക്കിൽ കുറച്ചുകൂടി വലിയ സ്പ്രോക്കറ്റ് ആയിട്ടിരിക്കുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ ഭയങ്കര ആക്സലേഷൻ ആണ് കേട്ടോ. ആക്സലേഷൻ ആണ് ഇതിൻ്റെ മെയിൻ. ലൈറ്റ് വെയിറ്റും ആണ്, ഫാസ്റ്റർ ആക്സലേഷൻ കൂടിയാണ് കേട്ടോ. പിന്നെ ഈ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ബട്ടർ സ്മൂത്ത് എഞ്ചിൻ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഭയങ്കര സ്വീറ്റ് എഞ്ചിനാണ്, ആസ്വദിച്ച് പോകാനുള്ള എഞ്ചിനാണ്. പക്ഷേ എൻ്റെ ക്യാരക്ടർ എന്നാൽ കൈ കൊടുക്കണം, അവിടെ നിന്ന് പുള്ളി ചെയ്ത് കയറും. സിറ്റിയിലൊക്കെ 6th ഗിയറിലിട്ട് ഓടിക്കുക, നല്ല ഫ്യൂൽ എക്കോണമിയും കിട്ടും കേട്ടോ. ഏകദേശം 35 കിലോമീറ്റർ ടു ലിറ്റർ അതിൻ്റെ ഫ്യൂൽ എക്കോണമി കിട്ടുന്നത്. സിറ്റിയിൽ ഏകദേശം 13 കിട്ടും കേട്ടോ. പിന്നെ എൻ്റെ ഏർഗനോമിക്സ് ഒക്കെ ഞാൻ എന്ത് കംഫർട്ടബിൾ ആയിരിക്കും. എനിക്ക് കുറച്ചും കൂടി സ്പോർട്ടി പൊസിഷൻ ഇഷ്ടമുണ്ടോ, അങ്ങനത്തെ ഒരു sporty position, sporty yet comfortable ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അടിപൊളി കണ്ടോ. ഞാനിപ്പോൾ 6th ഗിയറിലാണ് പോകുന്നത് ട്രാഫിക്കിൽ. എന്നിട്ട് അവിടെ നിന്ന് കൈ കൊടുത്ത് അവിടെ നിന്ന് കയറാം. എഞ്ചിനോ ചെയിൻ, ഒരു ചെയിൻ അടിയോ ഒച്ചപ്പാടോ ബഹളോ ഒന്നുമില്ല, ബട്ടറി സ്മൂത്ത്. പിന്നെ ഇതിൽ സ്ലിപ്പർ ക്ലച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വണ്ടി ഇറങ്ങിയപ്പോൾ സ്ലിപ്പർ ക്ലച്ച് ഉണ്ടായിരുന്നില്ല. പിന്നെ പുതിയ ജനറേഷൻ്റെ സ്ലിപ്പർ ക്ലച്ച് എടുത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് റെട്രോ ഫിറ്റ് ചെയ്തേക്കുക. അതുകൊണ്ട് ഇതിൻ്റെ ക്ലച്ച് ലെവറൊക്കെ ഭയങ്കര ലൈറ്റാണ് കേട്ടോ. ഭയങ്കര പഴം പോലത്തെ ക്ലച്ച് ലെവർ. honda യുടെ ക്ലച്ച് ലെവേഴ്സൊക്കെ ഓൾറെഡി ഭയങ്കര ലൈറ്റാണ്. ഇത് മച്ച് മോർ ലൈറ്ററായി. സിറ്റി യൂസിലൊന്നും റിസ്ക് പെയിനേ ഇല്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഭയങ്കര ഷോർട്ട് വീൽ ബേസ് മോട്ടോർ സൈക്കിളാണ്. അതുകൊണ്ട് ഹാൻഡ്ലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടിയാണ് കുത്തിക്കൊണ്ടുപോകാനൊക്കെയാണെങ്കിൽ അടിപൊളി വണ്ടിയാണ്. പിന്നെ ആ ഷോർട്ട് ഗിയറിങ്, ഈ ഷോർട്ട് ഗിയറിങ് എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ സ്റ്റണ്ട് ബൈക്കേഴ്സൊക്കെ ബാക്കി വലിയ സ്പ്രോക്കറ്റ് ഇടില്ലേ, അതിനെ ഷോർട്ട് ഗിയറിംഗ് എന്ന് പറഞ്ഞാൽ. ബാക്കി വലിയ സ്പ്രോക്കറ്റ് ഇടുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ അത് കൂടുതൽ ടോർക്ക്, ലോ ഡൗൺ ടോർക്ക്, ആക്സിലേഷൻ വേണ്ടിയാണ്. ടോപ്പ് എൻഡ് ഉണ്ടായില്ല, പക്ഷെ നല്ല ആക്സിലേഷൻ ഉള്ള വണ്ടി ആയിക്കോട്ടോ. ഫാസ്റ്റായിട്ട് 0 to 100, 0 to 60 ചെയ്യാൻ വേണ്ടി എവറി ഡേ യൂസ് നമുക്ക് അതാണല്ലോ വേണ്ടത്. സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് അതാ വേണ്ടത്. സോ അങ്ങനത്തെ ടൈപ്പ് ഓഫ് സ്പ്രോക്കറ്റിങ് എഴുതി കൊടുത്ത് ഞാൻ 6th ഗിയറിൽ തന്നെ ത്രൂ ഔട്ട് പോകണ്ട. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി എന്ത് ഈസി ആയിട്ട് ഓടിക്കാം, എന്ത് ലേസി ആയിട്ട് ഈ വണ്ടി ഓടിക്കാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ഈ ടയേഴ്സൊക്കെ മാറിയോണ്ട് ഈ റോഡിനെ ടൈറ്റായിട്ട് പിടിച്ചു വെച്ചേക്കുവാണ് കേട്ടോ ഈ ടയേഴ്സ്. ടയേഴ്സ് ചേഞ്ച് ചെയ്താൽ മച്ച് ബെറ്ററായി. മാത്രം എൻ്റെ ഷോവയുടെ ഫോക്കാ, പിന്നെ ഇവർ ഫോർക്ക് മാറ്റി കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പോലെ ഈ വണ്ടി ആദ്യം ഇറങ്ങിയ CKD ആയിട്ട് കംപ്ലീറ്റ്ലി നോക്ക് ഡൗൺ യൂണിറ്റ്സ് ആയിട്ട് ഇന്ത്യയിൽ വന്ന് അസംബ്ലിംഗ് ആയിരുന്നു. ഇപ്പോൾ full made in India product. അപ്പോൾ അതിൻ്റെ ഫോർക്കൊക്കെ മാറ്റി എൻഡ്യൂറൻസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കമ്പനിയുടെ ഫോർക്കൊക്കെ ഉപയോഗിക്കാം, ഗോൾഡൻ കളറായി. പക്ഷേ ഇതിൽ വന്നിരിക്കുന്ന ഷോവയുടെ ഫോക്സാണ് കേട്ടോ. അത് വേറെ ലെവൽ സാധനമാണ്. നല്ല ഹാൻഡ്ലിങ്, നല്ല ഫീഡ്ബാക്ക് കിട്ടുന്ന മാത്രം വണ്ടിയുടെ എൻറ്റയർ ഡൈനാമിക്സ് മാറി. എന്ത് നല്ല ഹാൻഡ്ലിങ് വണ്ടിയായി. അതാണ് ടയേഴ്സ് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള എക്സാമ്പിളാണ് നിങ്ങളിപ്പോൾ കണ്ടിരിക്കുന്നത്. കണ്ട ഫിഫ്ത്ത് ഗിയറിലാണ് ഞാൻ പോകുന്നത്. ഒരു ഗിയർ ഡൗൺ ചെയ്തിട്ട് മാത്രമേ ഞാൻ പോകുന്നത്. അവിടെ തൊട്ട് അവിടെ നിന്ന് പുള്ള് ചെയ്ത് കയറും വണ്ടി. അക്രമം തന്നെ. പിന്നെ ഇത്രയും സിറ്റിയിൽ ഓടിച്ചിട്ട്, ഈ kochi യിൽ ഹെവി ബ്ലോക്കിൽ ഓടിച്ചിട്ട് യാതൊരു ഹീറ്റിങ്ങും ഇല്ല. ട്രൂലി അണ്ടർ റേറ്റഡ് മോട്ടോർ സൈക്കിളാണ്. എവറി ഡേ യൂസ് ആണെങ്കിലും സിറ്റി ആണെങ്കിലും എല്ലാം കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി. ഈവൻ ട്രാക്ക് ചെയ്യാൻ പറ്റും. ഇത് വെച്ച് ഞാൻ ട്രാക്ക് വരെ ഓടിച്ച മോട്ടോർ സൈക്കിളാണ്. ഗുഡ് ടയേഴ്സ്, ഒരു ബെറ്റർ മാസ്റ്റർ സിലിണ്ടർ കൊടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ അക്രമം കാണിക്കാം. ഇത് ശരിക്കൊരു പോക്കറ്റ് റോക്കറ്റ് തന്നെ. നമ്മൾ ലൈറ്റ് വെയിറ്റ് അല്ലേ. ഇതാണ് ശരിക്കും മോട്ടോർ സൈക്ലിംഗ് ഗൈസ്. ഒരു ലൈറ്റ് വെയിറ്റ് മോട്ടോർ സൈക്കിൾ, അധികം പവറൊന്നും ഉണ്ടാക്കേണ്ട. Good tyres, good brakes, a light weight motorcycle is all you need. Setup വണ്ടി കേട്ടോ. പിന്നെ honda യുടെ ആ ബ്രില്യൻറ്റ് ഗിയർ ബോക്സ് ആയിട്ട് ആ 6 സ്പീഡ് ഭയങ്കര സ്ലിക്ക് ഗിയർ ബോക്സാണ് കൊടുത്തേക്കുന്നത്. ഇത്ര നേരം ഓടിച്ചിട്ട് ഒരു ഫോൾസ് ന്യൂട്രലിൽ ഒരു സെറ്റപ്പിൽ പെർഫെക്റ്റ് ഷിഫ്റ്റ്സ് ആണ് കേട്ടോ. ഈ honda ക്ക് എഞ്ചിൻ ഉണ്ടാക്കാനും ഗിയർ ബോക്സ് ഉണ്ടാക്കാനും സെറ്റപ്പാണ്. അവരെ വെല്ലാൻ ആൾക്കാരില്ല. അതിൻ്റെ ഒരു പ്രൈം എക്സാമ്പിളാണ് the CB 300R. എന്ത് സ്മൂത്തായിട്ടാണ് റെവ് ചെയ്യുന്നത്. സീറ്റാണെങ്കിൽ കംഫർട്ടബിളാ, അത്ര ഹാർഡും അല്ല അത്ര സോഫ്റ്റും അല്ല, the perfect കൈൻഡാണ് കേട്ടോ. ഇത് അടിപൊളി വണ്ടിയാണ്. സിറ്റി ഓടിക്കാനാണെങ്കിൽ ടൂറിങ്ങിനാണെങ്കിൽ പറ്റും. ഞാൻ പറഞ്ഞില്ല കുറച്ചൊരു സ്പോർട്ടി പൊസിഷനാണ്, അത് മാത്രമല്ല ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷൻ. കുറച്ചൊരു സ്പോട്ട്, കുറച്ചൊരു അഗ്രസീവ്, കുറച്ചൊരു ഫ്രണ്ടിലോട്ട് ലീൻ ചെയ്തിരിക്കുക. പക്ഷേ ഇത് കുട്ടി വണ്ടി ആയതുകൊണ്ട് എന്താ നമുക്കിതിനെ ശരിക്കും എടുത്തെറിയാൻ പറ്റും. അത്രമാത്രം ഇൻപുട്ട് കൺട്രോൾ ചെയ്ത് ഓടിക്കാൻ പറ്റും കേട്ടോ വണ്ടി. ലൈറ്റ് വെയിറ്റാ. പിന്നെ ഞാൻ പറഞ്ഞില്ല ഈ മോട്ടോർ സൈക്കിൾസൊക്കെ ലൈറ്റ് വെയിറ്റ് ആകുമ്പോൾ കുറേയൊക്കെ പേടിയുണ്ട്, അതിൻ്റെ ഹാൻഡ്ലിങ് നഷ്ടപ്പെടില്ല, സ്റ്റെബിലിറ്റി കിട്ടുമെന്നൊക്കെ. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആകുമ്പോൾ ബെറ്റർ ബ്രേക്കിംഗ് ആവും, ഫാസ്റ്റർ ആക്സലേഷൻ ആവും, മോർ ഫ്യൂൽ എക്കോണമിയും കിട്ടും കേട്ടോ, ഈസിയർ ടു ഹാൻഡിലും കൂടിയാവും. പിന്നെ ഇതിൻ്റെ ബാർ ആൻഡ് മിറേഴ്സ് വെച്ചേക്കുന്നത്, അതിന് വലിയ വിസിബിലിറ്റി ഒന്നുമില്ല, പക്ഷേ ലുക്സ് ഗുഡ്. സോ നമ്മൾ ഈ CB 300R extensively test ചെയ്ത് നമ്മുടെ ഓൺ മോട്ടോർ സൈക്കിളാണ്, നമ്മുടെ ക്ലോസ് ഫ്രണ്ടിൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മളടുത്ത് ഓടിക്കുന്നൊരു മോട്ടോർ സൈക്കിളാണ്. പക്ഷേ ഓവർ the years ഞാൻ പറയാം, സ്ലിപ്പറൊക്കെ ആഡ് ചെയ്ത് ബെറ്റർ ടയേഴ്സ് ആഡ് ചെയ്ത് ഒരു പ്രോപ്പർ ഗുഡ് മാസ്റ്റർ സിലിണ്ടറൊക്കെ ആഡ് ചെയ്തപ്പോൾ വണ്ടിയുടെ ക്യാരക്ടർ എൻറ്റയർലി മാറി. ആദ്യം ഉണ്ടായിരുന്ന ബ്രേക്കിംഗ് ഇഷ്യൂസ് സോൾവ് ആയി. അടിപൊളി ബ്രേക്കിംഗ് ആയിരുന്നു, പക്ഷേ ഓവറായി ബ്രേക്ക് ഫെയ്ഡ് ഒരു മാസ്റ്ററിൻ്റെ കുറച്ച് സ്പോഞ്ചിയാണ് പ്രശ്നമൊക്കെ ഉണ്ട്. അതൊക്കെ കംപ്ലീറ്റ്ലി സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ടയേഴ്സിന് അധികം grip of feedback, front and feeling കിട്ടില്ല എൻ്റെ സ്റ്റോക്ക് ടയേഴ്സ് കേട്ടോ. ഇപ്പോൾ ഈ റേസിൻ്റെ ആ സോഫ്റ്റ് കോമ്പൗണ്ട് ടയർ ഇട്ടപ്പോഴേക്കും മച്ച് ബെറ്റർ. വണ്ടി തന്നെ വണ്ടി തന്നെ വേറെ ഏതോ വണ്ടി പോലത്തെ ഫീലിംഗ് ആ കിട്ടുന്നത് കേട്ടോ. ട്രാക്കിലാണെങ്കിൽ സിറ്റിയിലാണെങ്കിൽ ബ്രേക്കിംഗ് തന്നെ മച്ച് മോർ ഇമ്പ്രൂവ് ആയിട്ട്. ഇത് light weight motorcycle, fast accelerating മാത്രമല്ല ഇതിൻ്റെ പെർഫോമൻസ് ഞാൻ പറഞ്ഞില്ല, എയർ ഇൻടേക്കും ചെയ്തിട്ടുണ്ട്, അതേപോലെ പവർട്രോണിക്സ് ECയും വെച്ചിട്ടുണ്ട്. പിന്നെ ഗിയറിങ് കുറച്ചുകൂടി ഷോർട്ട്, ഓൾറെഡി ഇത് ഷോർട്ട് ഗിയറിംഗ് ആയി, പിന്നെ മച്ച് മോർ ഷോർട്ടറാക്കി. അതുകൊണ്ടാണ് സ്പീഡോമീറ്റർ കുറച്ച് വിയേർഡായിട്ട് ആക്ട് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ അക്രമം വണ്ടി ഇത് സിറ്റി ആയിട്ട് ഇത് ഓൺ ചെയ്യാൻ ഒരു ബ്യൂട്ടിഫുൾ ഓപ്ഷനാണ്. നിങ്ങൾ മോട്ടോർ സൈക്കിൾ മേടിക്കാൻ പ്ലാൻ ചെയ്ത് ഒരു used motorcycle for city use, weekend touring ഒക്കെ നോക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു അടിപൊളി ഓപ്ഷൻ. under 2 lakhs നിങ്ങൾക്ക് ഇപ്പോൾ മോട്ടോർ സൈക്കിൾ കിട്ടുന്ന ഇത് നമ്മുടെ CBR 250 അതിൻ്റെ സിമിലർ ആയിട്ടുള്ളൊരു എഞ്ചിനാണ്, കുറച്ചും കൂടി ബിഗർ ഡിസ്പ്ലേസ്മെൻറ്റ് 286 cc എന്നുള്ളൂ. പക്ഷേ ആ സിമിലർ CBR 250യുടെ ആ CBR 250 ക്യാരക്ടറൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ആ strong reliable engine over the years തന്നെയാണ്. പിന്നെ ഈ CBR 250 അന്ന് ഇറങ്ങിയ ടോപ്പ് സ്പീഡ് തന്നെ ഇപ്പോഴും അടിച്ചിട്ടുണ്ട്. അത്രയും വർഷങ്ങളായിട്ട് 10, 15, 10, 12 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും അതേപോലെ ടോപ്പ് എൻഡ് അതേപോലെ ഫ്യൂൽ എക്കോണമി ഡെലിവറി ചെയ്യുന്ന ഒരു മോട്ടോർ സൈക്കിൾ. ബുള്ളറ്റ് പ്രൂഫ് എഞ്ചിൻസാണ് honda ഇറക്കുന്നത്. അതിൻ്റെ കുറച്ചും കൂടി സോ ഇത് കുറച്ചുകൂടി ഡിസ്പ്ലേസ്മെൻറ്റ് കൂടി കൂടുതൽ പവർ ഉണ്ടാക്കുന്ന മോട്ടോർ സൈക്കിളുണ്ട്. CBR 250 വെച്ച് നോക്കുമ്പോഴേക്ക് ഇത് ഏകദേശം 3.9 horse power, 2.5 newton metre കൂടുതൽ ടോക്കാണ് ഡെലിവറി ചെയ്യുന്നത്. പക്ഷേ ഏകദേശം 20 കിലോസ് ലൈറ്ററാണ് കേട്ടോ. പവർ ടു വെയിറ്റിൽ അക്രമമാണ്. മാത്രമല്ല ഈ 250 കാറ്റഗറിയാണ് 300 ccയിലാണെങ്കിൽ ഇത് അക്രമം. ഇതിൻ്റെ ഗിയറിങ് അങ്ങനെ കൊടുത്തുകൊണ്ട് സിറ്റിയിൽ അക്രമം. 0 to 60 2.6 സെക്കൻഡ്സിലാണ് കേട്ടോ. RTR 310-നെക്കാട്ടിയും ഫാസ്റ്ററാണ്. മാത്രമല്ല 0 to 100 just RTR 310 beat ചെയ്യുന്നൊരു മോട്ടോർ സൈക്കിൾ. പക്ഷേ RTR 310-നെക്കാട്ടിയും ഫാസ്റ്ററും കൂടിയാണ് കേട്ടോ. അതാണ് ഞാൻ ഓടിച്ചോ ശരിക്കും എന്നിട്ടിപ്പോൾ ആ ഫാസ്റ്റ് ആൻഡ് ആക്സലേഷൻ ആ ഫീലിംഗ് തരുന്നതെന്ന് പറഞ്ഞാൽ അടിപൊളി. ഇത് ഭയങ്കര സ്മൂത്ത് ആയതുകൊണ്ട് ഇതിൻ്റെ പവർ ഡെലിവറി ഭയങ്കര ലീനിയർ ആയതുകൊണ്ട് കൈ കൊടുക്കുമ്പോൾ ഭയങ്കര സ്മൂത്തായിട്ട് പവർ തന്നെയുണ്ട്, നമ്മൾ അറിയാത്ത. പക്ഷേ ഇതിൻ്റെ ആക്സലേഷൻ വേറെ തന്നെയാണ്. അത്ര ലൈറ്റർ വെയിറ്റും കൂടി ആയതുകൊണ്ട് അത് ശരിക്കും അറിയാൻ പറ്റും. ഇപ്പോൾ RTR 310 35 horse power ഉണ്ട്, പക്ഷേ ഇത് 5 ഹോഴ്സ് പവർ ലെസ് ആണ്. പക്ഷേ എന്നാലും ഇത് ഓൾമോസ്റ്റ് 30 കിലോസ് ലൈറ്ററാണ്. അതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. ഒരു ലൈറ്റർ മോട്ടോർ സൈക്കിൾ ആക്സിലേറ്റ് ഫാസ്റ്ററാണ്. അതിൻ്റെ പവർ ടു വെയിറ്റ് അഡ്വാൻറ്റേജ് നമുക്ക് കാണുന്നു. അക്രമ വണ്ടി റിലയബിൾ കൂടിയ ലോങ് ടേം നിൽക്കുന്നുണ്ടെങ്കിൽ അത് വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. It's a very reliable motorcycle, it's a Honda. അതുകൊണ്ട് ആഫ്റ്റർ സെയിൽ സർവീസ് ആണെങ്കിലും പാർട്സ് ആണെങ്കിലും അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ സർവീസ് കോസ്റ്റൊക്കെ പൊതുവേ കുറവാണ് കേട്ടോ. ആ സ്ലിപ്പൊക്കെ ആഡ് ചെയ്തപ്പോൾ ഓൾമോസ്റ്റ് പെർഫെക്റ്റ് കൂടിയായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ആകെയുള്ള ഡൗൺ സൈഡ് അന്നൊന്നും ഈ വണ്ടി വിജയിക്കാത്ത കാണുന്നതാണ് അന്ന് ഡ്യൂക്ക് 390യുടെ പ്രൈസും ഭയങ്കര അഗ്രസീവായിരുന്നു. ഓഫർ ചെയ്യുന്ന ഫീച്ചേഴ്സ് ആണെങ്കിലും ഇതിനൊക്കെ ഉണ്ടായിരുന്നില്ല. അധികം ഫീച്ചേഴ്സ് മത്താപ്പ് ഒന്നുമില്ല. ഇന്ന് ക്വിക്ക് ഷിഫ്റ്റർ ഇല്ല. ഈ 390 ക്വിക്ക് ഷിഫ്റ്റർ ഉണ്ട്, പക്ഷേ അത് പ്രോപ്പർലി വർക്കിംഗ് ആയിട്ടുള്ള ക്വിക്ക് ഷിഫ്റ്റർ അല്ല. മിക്കത് ഓഫ് ആക്കിയിട്ടാണ് ഓടിക്കുന്നത്. അത് ഭയങ്കര ഹാർഡ് ഷിഫ്റ്റിംഗ്, ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ ഭയങ്കര ഹാർഡാക്കുന്ന പ്രോപ്പർ ഷിഫ്റ്റിംഗ് അല്ല. അതുകൊണ്ട് ആൾക്കാർ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ റോക്ക് സോളിഡ് മോട്ടോർ സൈക്കിളാണ്. It works. ഇതിൽ കൊടുത്തിരിക്കുന്ന ഓരോ കാര്യങ്ങളാണ് it works. ഇതിൻ്റെ ക്ലച്ച് ലൈറ്റർ സൈഡിൽ ട്രാഫിക്കിൽ ഓടിക്കുമ്പോൾ യാതൊരു സീനുമില്ല. It works. ഇത് ലൈറ്റ് വെയിറ്റ് ആക്സലേഷൻ റിലയബിളാണ്. എന്ത് ചെയ്താലും പൊളിക്കാൻ ഭയങ്കര പാടുള്ള വണ്ടിയാണ്. ഓടിക്കാൻ ഇൻക്രെഡിബിൾ ഫണ്ണും കൂടിയാണ്. ആ ഷോർട്ട് വീൽ ബേസിൻ്റെ അഡ്വാൻറ്റേജ് നമ്മൾ സിറ്റി കാണുന്ന ഫാസ്റ്റ് ലെഫ്റ്റ് റൈറ്റ് ഡയറക്ഷൻ ചേഞ്ചൊക്കെ കിട്ടില്ല വണ്ടിയാണ്, അടിപൊളി വണ്ടി. അപ്പോൾ നിങ്ങളൊരു യൂസ്ഡ് മോട്ടോർ സൈക്കിൾ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ the BS4 recommend. കാരണം BS6 വണ്ടി നമുക്ക് honda ടെസ്റ്റിങ്ങിന് തന്നിട്ടില്ല, നമുക്ക് പ്രോപ്പർ ടെസ്റ്റ് ചെയ്യാനും ഒരു സാവകാശം കിട്ടിയിട്ടില്ല. അതിന് ടയേഴ്സ് MRF tyres, എൻഡ്യൂറൻസിൻ്റെ ഫോർക്കാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കുറച്ച് കോസ്റ്റ് കട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ പ്രൈസ് കൂട്ടി, പിന്നെ അവർ വീണ്ടും കുറച്ചു. അതാണ് honda. ഹോണ്ടയുടെ സെറ്റപ്പ് എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. പക്ഷേ the BS4 CB 300R ഒരു കിടുക്കാച്ചി വണ്ടിയാണ്. യൂസ്ഡ് മോട്ടോർ സൈക്കിൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ the BS4 variant ആണ് എടുക്കേണ്ട വേരിയൻറ്റ് കേട്ടോ. അക്രമ ഫണ്ണാണ്. മാത്രമല്ല എനിക്ക് തോന്നുന്നത് പറഞ്ഞാൽ BS6-നെക്കാട്ടി കുറച്ചുകൂടി ഏർലിയർ ആയിട്ട് ഈ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ.
അതുകൊണ്ട് നല്ല ഫൺ ഇൻ the സിറ്റിയാണ്. ഹൈവേ മോട്ടോർ സൈക്കിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗിയറിംഗ് മാറ്റുവാണെങ്കിൽ നിങ്ങൾക്കൊരു ഹൈവേ ടൂറാക്കി എടുക്കാനും പറ്റുമല്ലോ. പക്ഷേ ഇതിൻ്റെ ഫ്യൂൾ ടാങ്ക് റേഞ്ച് കുറവാണ്, 10 ലിറ്റേഴ്സേ ഉള്ളൂ. അതൊക്കെ പ്രശ്നമുള്ളൂ. പക്ഷേ എവറി ഡേ യൂസ് ചെയ്യാൻ സിറ്റിയിൽ ഒരു motorcycle, reliable motorcycle with fun നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതിന് വെല്ലാം വേറെ മോട്ടോർ സൈക്കിൾസ് ഇല്ല. അതാണ് സത്യം. എങ്ങനെയുണ്ട് സാധനം? So that's it, that's a wrap. ഇതായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയം comment down below and thank you for watching. അടുത്ത വീഡിയോ കാണാം.